ഉണ്ടോ? സംഘപരിവാറുണ്ടോ? ഇവര് മാത്രമാണ് ഒരു രാജ്യത്തെങ്കിൽ ആ രാജ്യം കലാപ കലുഷിതമാക്കാൻ ഇവർ പരസ്പരം തമ്മിൽ. ഇപ്പൊ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന പാകിസ്ഥാനിലെ പള്ളിയിൽ ഒന്നാം നിരയിൽ നിൽക്കുന്ന നമസ്കരിച്ചു കൊണ്ട് നിൽക്കുന്ന ആള് പൊട്ടിത്തെറിക്കുന്നു, ഇരുമ്പ് നിക്കറിട്ട്. ആരാ മരിക്കുന്നത്? സംഘികളാണോ നമസ്കരിച്ചുകൊണ്ട് നിൽക്കുന്നത്? ആർ എസ് എസ്സുകാരാണോ നമസ്കരിച്ചുകൊണ്ട് നിൽക്കുന്നത്? അപ്പൊ കൊല്ലും കൊല്ലുന്നവനും കൊല്ലപ്പെടുന്നവനും അള്ളാഹു അക്ബർ എന്നാ വിളിച്ചത്, അല്ലേ? ഇവരിനെ അഞ്ച് ശതമാനത്തിന് മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ആ രാജ്യങ്ങളിലെ ജനസംഖ്യ പിന്നെ പറയാനില്ല. അഞ്ചായി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ആധിപത്യമായി, പറയാനൊരു സംഖ്യയായല്ലോ. കേരളത്തിൽ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ശതമാനമായി. കാണാം ഇനിയും കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത് നോക്കിക്കോ. നമ്മൾ പറയുന്നു പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകത്തില്ല, അനുഭവത്തിൽ വരട്ടെ. എസ് ഡി പി ഐക്കാരെ വിചാരണ ചെയ്തൊരു പെണ്ണിനെ കൊന്നില്ലേ? ഇനിയും കാണാം നമുക്ക് ശരീഅ കോടതികളും ശരീഅത്ത് നിയമങ്ങളും ശരീഅ ജഡ്ജിമാരെയും ഖലീഫമാരെയും ഒക്കെ നമുക്ക് കാണാം താമസിയാതെ. അരിയും മലരും മുദ്രാവാക്യമൊന്നും വെറുതെ വന്നതല്ല. അമ്പലനടയിൽ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുമെന്ന് വെറുതെ പറഞ്ഞതല്ല. ഇതിൻ്റെ പിന്നിൽ സംഘടിതമായിട്ടുള്ള ആസൂത്രണമുണ്ട്. ഇപ്പോ ഹലാൽ ഭക്ഷണം, അതിനു വേണ്ടിയിട്ട് ഇവർ സമരം ചെയ്യുന്നുണ്ടല്ലോ ഭക്ഷണശാലകളിലൊക്കെ. ഇപ്പം ഒരു ഹിന്ദുവായിട്ടുള്ള ഒരാൾ ഒരു ഹോട്ടൽ തുടങ്ങിയാൽ അവരെന്ത് ചെയ്യും? ഹലാൽ ഫുഡല്ലേ അവിടെ കൊടുക്കുകയുള്ളൂ. ഏ ഹലാൽ ഫുഡ് കൊടുക്കാൻ അവർ നിർബന്ധിതരാകും. ആ ഹലാൽ ഫുഡ് ഉണ്ടാക്കുന്നത് ആരായിരിക്കണം? മുസ്ലിങ്ങളായിരിക്കണം, അല്ലേ? അപ്പോൾ ഫ്രാൻസിൽ ഇവർ എട്ട് ശതമാനമായി, ഫിലിപ്പീൻസിൽ അഞ്ചായി, സ്വീഡനിൽ അഞ്ച് ശതമാനം. ഖുർആനൊക്കെ സ്വീഡന്റെ തെരുവുകളിൽ കിടന്ന് കത്തിയത് കണ്ടോ? നെതർലാൻഡ്സിൽ അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനമായി. ഇനിയും ട്രിനിഡാഡ് അവിടെ, അതുപോലെ ടൊബാഗോ അവിടെ ഏതാണ്ട് ആറിലേക്ക് അടുത്തോണ്ടിരിക്കുക, അഞ്ച് പോയിന്റ് എട്ട് ശതമാനമായി അവര്. അപ്പോ ഇവര് മെജോറിറ്റി ആയിട്ടില്ലെങ്കിൽ പോലും ഇവരുടെ ശതമാനത്തിനനുസരിച്ച് ആ ഏരിയ ഇവർ പിടിച്ചെടുക്കും. ഒരു ഏരിയ ഒരു മുസ്ലിം വന്നു കഴിഞ്ഞാൽ അടുത്ത ആ മുസ്ലിമിനെ എങ്ങനെ ഓടിച്ചിട്ട് ഇവന്റെ ഒരാളെ അവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കണം.
അവരധിവസിക്കുന്ന പ്രദേശങ്ങളിൽ അവരൊരുമിച്ച് ചേരും. പിന്നീട് അവർക്ക് പള്ളികൾ വേണം, ശരീഅത്ത് നിയമങ്ങൾ വേണം, മുസ്ലിങ്ങളുടെ ആഘോഷങ്ങൾ വേണം. ഇപ്പൊ നമ്മൾ കണ്ടില്ലേ C A A, N R C, പൗരത്വ ഭേദഗതി നിയമമൊക്കെ വന്ന സമയത്ത് അവരുടെ ജനസംഖ്യയുടെ പത്ത് ശതമാനം അവരായിക്കഴിഞ്ഞാൽ ആ രാജ്യത്ത് അവര് അവരുടെ മത ആധിപത്യത്തിനു വേണ്ടി അവർ സമരം ചെയ്യും. അക്രമ സംഭവങ്ങൾ അവരഴിച്ചുവിടും. ഇതാ ഡോക്ടർ പറയുന്നതാ, ഡോക്ടർ ഹാമൻസ്. ഫ്രാൻസില് ഇന്ന് നമ്മൾ കാണുന്ന കാറുകളൊക്കെ നിന്ന് കത്തുന്നില്ലേ? തെരുവുകളൊക്കെ കൂട്ടിയിട്ട് ഇവർ കത്തിക്കുന്നത് കണ്ടില്ലേ? എന്ത് മനസ്സിലായത്? മുസ്ലിങ്ങളുടെ ഈ പ്രവൃത്തി കണ്ടിട്ട് നിങ്ങൾക്ക് എന്തു തോന്നി? തലയില്ലാതെ സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ ഉടല് കിടന്ന് പെടച്ചില്ലേ? എന്ത് മനസ്സിലായി? ഭീഷണിപ്പെടുത്തുന്നു. ഇത് കാണിച്ചിട്ടവര് ഭയപ്പെടുത്തുവാണ്, ആരും ഇനിയും ഞങ്ങളെ എതിർക്കരുത് എന്ന്. മുഹമ്മദ് നബിക്കെതിരായിട്ടുള്ള ഒരു കാർട്ടൂൺ ഷാർലി എബ്ദോ, എന്ത് സംഭവിച്ചു ഫ്രാൻസിന്റെ തെരുവുകളിൽ? ആംസ്റ്റർഡാമിൽ നമ്മൾ കണ്ടില്ലേ? ഇവര് ആ നാട് മുഴുവനും ഏതൊക്കെ രൂപത്തിലാണോ കലാപ കലുഷിതമാക്കേണ്ടത് അതൊക്കെ അവർ ചെയ്യും. സാമുവൽ പറ്റി എന്ന് പറയുന്ന അധ്യാപകൻ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ക്ലാസ് എടുത്തതേ ഉള്ളൂ. ആ മനുഷ്യന്റെ തല വേറെ ഉടല് വേറെ ആക്കിയത് ഒരു പതിനെട്ടുകാരനാ. നമ്മുടെയൊക്കെ വീട്ടിലുമുണ്ട് മക്കള്. ആ അൻഷിത് പോയി കണ്ടിട്ട് വാ ചെല്ലെ. നമ്മുടെയൊക്കെ വീട്ടിലുമുണ്ട് മക്കള്. എൻ്റെ വീട്ടിലൊരു പാമ്പ് കയറിയിട്ട് അതിനെ കൊല്ലാതെ എങ്ങനെ വിടാമെന്നാണ് എൻ്റെ മക്കള് സംസാരിച്ചത് പരസ്പരം. എന്നിട്ട് സെറ്റിയുടെയൊക്കെ മുകളിലൊക്കെ കയറി നിൽക്കുക. ഒരു ചെറിയ സാധനമായിരുന്നു. ഞാൻ തന്നെ അതിനെ പിടിച്ച് പുറത്താക്കി, അത് വേറെ. അപ്പൊ നമ്മളൊക്കെ നമ്മുടെ മക്കളെ വളർത്തുന്നത് അങ്ങനെയാ. പക്ഷേ തന്നെ പഠിപ്പിച്ച അധ്യാപകന്റെ തലയെടുക്കാൻ, ഉടല് കിടന്ന് പെടയ്ക്ക, തലയെടുത്തിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക, യാതൊരു ചലനവുമില്ലാതെ ഒരു പതിനെട്ടുകാരന് സാധിച്ചു എന്ന് പറയുമ്പോൾ അവൻ്റെ ബ്രെയിൻ ഏത് രൂപത്തിലാണ് ഫോം ചെയ്യപ്പെട്ടിരിക്കുന്നതെന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഗയാന എന്ന് പറയുന്ന രാഷ്ട്രത്തിൽ പത്ത് ശതമാനമായി ഇവര്. ഇന്ത്യയിൽ എത്ര ആയെന്നറിയാമോ? വിഷമിക്കാനൊന്നുമില്ല, പതിമൂന്ന് പോയിന്റ് നാല് ശതമാനമായി. ഇസ്രായേൽ അതിലും കൂടുതലുണ്ട്, പതിനാറ് ശതമാനം. പക്ഷേ ഇസ്രായേലിൽ ശക്തമായിട്ടൊരു നിയമ സംവിധാനമുള്ളത് കൊണ്ട് വല്ലാണ്ടൊന്നും അങ്ങോട്ട് നടക്കത്തില്ല.
വല്ലാതെ നടക്കത്തില്ല. കാരണം അവർക്കറിയാം എവിടെയാണ് അവരെ നിർത്തേണ്ടത് എന്ന്. കെനിയയിൽ പത്ത് ശതമാനമായി, റഷ്യയിൽ പതിനഞ്ചായി. ഇനിയും ഇരുപത് ശതമാനത്തോട് അടുക്കുന്നതിനനുസരിച്ച് ആ രാജ്യത്ത് സമാധാനം അങ്ങോട്ട് പോകും. ഇരുപത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ മുസ്ലിങ്ങൾ ഭീകരമായിട്ടുള്ള കലാപങ്ങൾ നടത്തും. കേരളത്തിൽ ഇരുപത്തിയേഴ് ശതമാനമായി കണ്ടില്ലേ? കുട്ടികൾ സൂംബ ഡാൻസോ നടക്കില്ല. ജെൻഡർ ന്യൂട്രൽ യൂണിഫോമോ നടക്കില്ല. അതെന്താ ഓപ്പറേഷൻ തിയേറ്ററിൽ ഇസ്ലാമിക വസ്ത്രം ധരിച്ചാൽ നീറ്റ് പരീക്ഷയ്ക്ക് മുസ്ലിം കുട്ടികൾ വരുന്നില്ല, അവർക്ക് ഈ അപ്പിക്കുപ്പായം ഇട്ടേ വരാൻ പറ്റൂ, എന്തേ കുഴപ്പം? കണ്ടോ, നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ടാണ് ഒരു പരിധിവരെയെങ്കിലും ഇവരൊന്ന് ഒതുങ്ങിപ്പോകുന്നത്. ഇവര് ഭീകരമായിട്ടുള്ള കലാപങ്ങൾ, ജിഹാദ്, അതിനു വേണ്ടിയിട്ടുള്ള സൈനികവൽക്കരണങ്ങള്, അതിനു വേണ്ടിയിട്ടുള്ള ആയുധ പരിശീലനങ്ങള്, കൊലപാതകങ്ങള്, ക്രിസ്ത്യൻ പള്ളികളും ഹിന്ദു ദേവാലയങ്ങളും അടിച്ചു തകർക്കുന്നു, കത്തിക്കുന്നു. എത്യോപ്യയിലെ സംഭവങ്ങൾ നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക്. എത്യോപ്യയിൽ എത്രയാണെന്നറിയാമോ? മുപ്പത്തിരണ്ട് പോയിന്റ് എട്ടായി. കേരളത്തിൽ പറ്റും. കേരളത്തിൽ ഇവർക്ക് അനുകൂലമായിട്ടുള്ള ഭരണമാണ് നടക്കുന്നത്. മുസ്ലിങ്ങൾ നാൽപ്പതായി കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രമെന്നും കലാപകലുഷിതമായിരിക്കും. ഭീകരാക്രമണങ്ങള്, ജിഹാദികളെ കൊണ്ട് നിറയും യുദ്ധം. ബോസ്നിയ, ചാഡ്, ലെബനൻ, ലെബനനിൽ അമ്പത്തൊമ്പത് പോയിന്റ് ഏഴുണ്ട്. ഇനി അറുപതിനപ്പുറത്തായി കഴിഞ്ഞാൽ ആ മുസ്ലിങ്ങളൊന്നും പിന്നീട് ആ രാജ്യത്തുണ്ടാവണ്ട. ആ മുസ്ലിങ്ങൾ പീഡിപ്പിക്കുന്നത് നിരന്തരം വാർത്തകളായിക്കൊണ്ടേയിരിക്കും. അൽബേനിയ, മലേഷ്യ, ഖത്തർ, സുഡാൻ എത്രയുണ്ടെന്നറിയാമോ? എഴുപത് ശതമാനമൊക്കെയുണ്ട്. സുഡാനില് എഴുപത് ശതമാനം, ഖത്തറിൽ എഴുപത്തേഴ് പോയിന്റ് അഞ്ച് ശതമാനം, മലേഷ്യയിൽ അറുപത് പോയിന്റ് നാല് ശതമാനം, അൽബേനിയയിൽ എഴുപതായി. ഒരു രാജ്യത്ത് മുസ്ലിം ജനസംഖ്യ എൺപത് ശതമാനമായി കഴിയുമ്പോൾ നമുക്ക് ദിവസവും കാണാം മുസ്ലിം അല്ലാത്തവർ തൂങ്ങിയാടുന്നത്, കയ്യും കാലുമില്ലാതെ നിലത്ത് കിടന്നുരുളുന്നത്, കണ്ണുകൾ ചൂഴ്ന്നെടുക്കപ്പെടുന്നത്, കൈകളില്ലാതെ മനുഷ്യന്മാർ ഓടുന്നത്. ഒരു ഭരണകൂടം തന്നെ അവർക്ക് വേണ്ടി ഉണ്ടാകും. നൂറ് ശതമാനം മുസ്ലിം സമൂഹമായി കഴിഞ്ഞാൽ പറയാനില്ല. ബംഗ്ലാദേശില് എൺപത്തി മൂന്ന് ശതമാനം ഉണ്ട് കേട്ടോ. ഈജിപ്തിൽ തൊണ്ണൂറ് ശതമാനം, ഗാസയിൽ തൊണ്ണൂറ്റെട്ട് പോയിന്റ് ഏഴ് ശതമാനം, ഇന്തോനേഷ്യയിൽ എൺപത്തി ആറ് പോയിന്റ് ഒന്ന് ശതമാനം, ഇറാനിൽ തൊണ്ണൂറ്റെട്ട്, ഇറാഖ് തൊണ്ണൂറ്റിയേഴ്, ജോർദാൻ തൊണ്ണൂറ്റി രണ്ട്, മൊറോക്കോ തൊണ്ണൂറ്റെട്ട് പോയിന്റ് ഏഴ്, പാകിസ്ഥാൻ തൊണ്ണൂറ്റിയേഴ്, പലസ്തീൻ തൊണ്ണൂറ്റി ഒൻപത്, സിറിയ തൊണ്ണൂറ്.
താജിക്കിസ്ഥാനിൽ തൊണ്ണൂറ്, തുർക്കിയിൽ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് എട്ട്, യു എ ഇയിൽ തൊണ്ണൂറ്റാറ്. നൂറ് ശതമാനം മുസ്ലിമായ ഒരു രാജ്യം ദാറുൽ ഇസ്ലാം എന്ന സമാധാനപൂർണമായിട്ടൊരു പ്രദേശമായി മാറും. ഇതാണ് ജിഹാദികളുടെ സ്വപ്നം. അതായത് ഇസ്ലാമിലെ സമാധാനം പുലരുന്ന രാജ്യം. അവിടെ സമാധാനം ഉണ്ടാകണമെങ്കിൽ ഒരു ശതമാനം രണ്ട് ശതമാനമൊക്കെ കാഫിറുള്ളതെങ്കിലും അവരെ തുരത്തണം. അതാണ് ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ഒക്കെ സംഭവിക്കുന്നത്. മനസ്സിലായ? അഫ്ഗാനിസ്ഥാനിൽ നൂറായി, സൗദി അറേബ്യയിൽ നൂറായി, സൊമാലിയയിൽ നൂറായി, യമനിൽ നൂറായി. പക്ഷേ അവിടെയൊക്കെ ഇതൊന്നും ഇവർക്ക് നടപ്പിലാക്കാൻ പറ്റുന്നില്ല. കാരണം എന്തെന്നറിയാമോ? മതഭ്രാന്തന്മാരായിട്ടുള്ള മുസ്ലിം ഭരണാധികാരികളെ ചവിട്ടി പുറത്താക്കി കുറച്ചെങ്കിലും മാനവികതയുള്ള സൗദി അറേബ്യയിലൊക്കെ നമ്മൾ കണ്ടില്ലേ അവരുടെ മാറ്റം. അതുകൊണ്ടാണ് ഇതിന് പറ്റാത്തത്. ഇങ്ങനെ ഓരോ രാജ്യവും ഇവർ ഏത് രൂപത്തിലാണ് ആധിപത്യം സ്ഥാപിക്കുന്നതെന്നും ആ മുസ്ലിങ്ങളായ കാഫിറുകളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതെന്നും ജീവിച്ചിരിക്കുന്ന ഒരുപാട് തെളിവുകൾ, ഒരുപാട് രാജ്യങ്ങളുടെ അനുഭവങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. ഇത്രയൊക്കെ തന്നെ മതി സാധാരണഗതിയിൽ ഇസ്ലാമിലെ സമാധാനം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ. ഉസ്താദും.